6 മാസം തൊട്ട് 1 വയസ്സ് വരെയുള്ള കാലയളവിലാണ് ഈ ഭക്ഷണം കൊടുക്കുന്നതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ 6 മാസം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മുലപ്പാൽ മാത്രമാണ് കൊടുക്കുന്നത്. 6-ാം മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കട്ടിയാഹാരങ്ങൾ, അതായത് സെമി സോളിഡ് ഭക്ഷണങ്ങൾ, അത് വീനിങ് ടൈം എന്ന് പറയും, സെമി സോളിഡ് ഫുഡ്സ് കൊടുക്കും. അപ്പോൾ അത് കൊടുക്കുമ്പോഴത്തേക്ക് കൊടുക്കാവുന്നത് 6 മാസം കഴിഞ്ഞാൽ നമുക്ക് ചോറ്, ഇഡ്ഡലി, ദോശ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ മിക്സിയിലടിച്ച് കൊടുക്കരുത്. അത് കൈകൊണ്ട് സോഫ്റ്റാക്കി കൊടുക്കണം. പിന്നെ വേറെ ഒരു 2 വയസ്സിന് മുമ്പ് മുലപ്പാലിന് പകരം വേറെ ഒരു പാലും, പശുവിൻ്റെ പാലോ ആടിൻ്റെ പാലോ ഒന്നും കൊടുക്കാൻ പാടില്ല. പിന്നെ 1 വയസ്സാകുമ്പോൾ നമ്മൾ കഴിക്കുന്ന, വലിയവർ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും കൊടുത്ത് ശീലിക്കണം. അപ്പോൾ അതായത് ഇറച്ചി, മുട്ട, മീൻ, ചോറ്, പച്ചക്കറി, പലഹാരം ഇതെല്ലാം കൊടുത്ത് ശീലിക്കാം. കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഈ പിന്നെ മിക്സിയിലടിച്ച് കൊടുത്ത് ശീലിപ്പിക്കരുത്. പിന്നെ നിപ്പിൾ ഉപയോഗിച്ച് ഫീഡ് ചെയ്യരുത്. ഇപ്പം ഫ്ലൂയിഡ്, അതായത് പച്ചവെള്ളമായിരുന്നാലും അല്ലെങ്കിൽ പിന്നെ വേറെ ജ്യൂസായിരുന്നാലും ഗ്ലാസ്സിൽ കൊടുത്ത് കുടിച്ച് ശീലിപ്പിക്കണം. അങ്ങനെ ആയിരുന്നാലേ പല്ലിന് വളർച്ച ഉണ്ടാവൂ, ഭക്ഷണം കറക്റ്റായിട്ട് ചവച്ച് അരച്ച് തിന്നത്തുള്ളൂ. എന്നാലേ ശരീരത്തിൽ പിടിക്കുകയും വേണ്ടതായ വെയിറ്റും ഉണ്ടാകത്തുള്ളൂ. പശുവും പാലും ആടിൻ്റെ പാലും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള പ്രോട്ടീൻ പിന്നെ അത് നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിന് പിടിക്കുന്നില്ല, അലർജി ഉണ്ടാക്കും പ്രോട്ടീൻ, അതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ്. അതുകൊണ്ടാണ് വേറെ മൃഗങ്ങളുടെ ഒരു മൃഗങ്ങളുടെ പാലും കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് 2 വയസ്സ് വരെ. അപ്പോൾ അത് ശ്വാസം മുട്ടലും വയറിന് അസുഖവും വയറുവേദന മുതലായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട്.